സദാസമയം തമ്മിത്താൻ കണ്ടു കഴിഞ്ഞാൽ വഴക്ക് മാത്രം ഇടുന്ന രണ്ട് പേര് ഇപ്പം ഭയങ്കര ഒരു രസകരമായൊരു കാഴ്ചയാണ് പ്രേക്ഷകർക്ക് ബിഗ് ബോസ് ലൈവിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഷാനവാസാണ് നമ്മുടെ അനീഷിന്റെ താടിയൊക്കെ ട്രിം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അനീഷ് കൈയും കെട്ടി സൈലന്റായിട്ട് അനങ്ങാതെ തന്നെ നിൽക്കുകയാണ്. ഷാനവാസ് കറങ്ങി ഇങ്ങനെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഷ് കണ്ണാടിയിലോട്ട് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് രണ്ടും രണ്ട് സൈസാണോ ആണോ? ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട്, അല്ല, രണ്ടും ഒരേ സെയിം ആണ്. ഷാനവാസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. വീണ്ടും അനീഷിന് വിശ്വാസം വരുന്നില്ല. അനീഷ് വീണ്ടും കണ്ണാടി നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അല്ല, രണ്ടും സെയിം തന്നെയാണ്. ഷാനവാസ് ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അല്ലടാ രണ്ടും രണ്ടാണ്, ഒന്ന് മേളിലും ഒന്ന് താഴെ ആയിപ്പോയി, സെയിം അല്ലെന്ന്. വീണ്ടും കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ട്, കൃതാവ് രണ്ടും സെയിം തന്നെ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഷാനവാസാണെ ചിരിച്ചുകൊണ്ടേ ഇരിക്കുക. അനീഷിനാണെ മനസ്സിലായി തമാശയ്ക്ക് പറയുന്നതാണെന്ന്. അന്നേരം അനീഷ് പറയുന്നത് അല്ല രണ്ട് സെയിമാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നേരെ നിൽക്കുന്നു. അനീഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഷാനവാസ് നല്ലൊരു ജോലിക്കാരൻ തന്നെ. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഷാനവാസ് എന്റെ കൂടെ കൂലിപ്പണിക്ക് വന്നോ ഷാനവാസേ എന്ന് അനീഷ് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നീ എവിടെ വിളിച്ചാലും ഞാൻ വരും, നീ ആളെ ചില്ലറക്കാരനല്ലെന്ന് എനിക്കറിയാം. വീണ്ടും ഷാനവാസ് നമ്മുടെ അനീഷിന്റെ കൃതാവൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുടിയൊക്കെ ചീകി കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും നീ നിന്റെ നാട്ടിലേക്ക് എന്നെ ഒന്ന് വിളിക്കുമല്ലോ. അപ്പം അനീഷ് പറയുന്നു, നാട്ടിലേക്ക് എന്തിനാണ് വിളിക്കുന്നത്? ഷാനവാസ് പറഞ്ഞു കഴിഞ്ഞു, ഇനി നോക്കിക്കോന്ന് പറയുന്നു. അപ്പം നമ്മുടെ അനീഷ് പോയിട്ട് കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയിട്ട് പറയുന്നത്, ആ നീ എന്തൊക്കെയാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ അവിടെ നിൽപ്പുണ്ട്. റെന റെന എന്തോ പറയുന്നുണ്ട്. ഷാനവാസ് എന്റെ അടുത്ത് അനീഷ് പറയുന്നത്, ഇവിടെ കുറച്ച് വെളുത്ത മുടിയൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് എന്ന് പറഞ്ഞിട്ട് കണ്ണാടി പോയി നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് പറയുന്നത്, ആ നല്ല രസമുണ്ട്, നല്ലതായി, എന്തായാലും Shanavas thank you so much. അപ്പം ഷാനവാസ് welcome എന്ന് പറയുന്നുണ്ട്. നോക്കണേ, അവസാനം അനീഷ് പറയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സെലിബ്രിറ്റിയെ കൊണ്ട് എന്നെ ഷേവ് ചെയ്യിക്കണമെന്ന്. Thank you കേട്ടോ, thank you so much എന്ന് അനീഷ് വീണ്ടും പറയുന്നുണ്ട്. വീണ്ടും അനീഷ് പറയുന്നുണ്ട്, വളരെ ഉപകാരം Shanavas, thank you so much. ഈ ഉപകാരം ഞാൻ വെറും ഒരു മണിക്കൂർ കൊണ്ട് മറന്നു കളയുമെന്ന് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞു, അത് ഉറപ്പായിട്ടും നീ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, എനിക്ക് നിന്റെ ഉപകാരമൊന്നും വേണ്ട. ഷാനവാസ് അനീഷിന്റെ മൈക്കെല്ലാം ഊരി മാറ്റിയിട്ട് ആ മുടിയെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണ്. ടീഷർട്ടിന്റെ പുറത്ത് വീണിരിക്കുന്ന മുടികളെല്ലാം നീറ്റാക്കി കൊടുക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, thank you so much Shanavas, എനിക്കൊരു ഡിഫറെൻറ്റ് ലുക്ക്, എന്റെ വീട്ടുകാർ തന്നെ കണ്ടിട്ട് ഇപ്പം വിചാരിക്കും ഇത് ആര് ചെയ്ത് കൊടുത്തതായിരിക്കുമെന്ന്. ഷാനവാസ് ആണെങ്കിൽ താടിയിലും മുഖത്തും ഒക്കെ ഇരിക്കുന്ന മുടിയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും അനീഷ് ഒരുപാട് thank you പറയുന്നുണ്ട് ഷാനവാസിനോട്. അപ്പോഴേക്ക് രേണുസുധി ആ ബാത്റൂം ഏരിയയിലോട്ട് നടന്നു വരികയാണ്. അപ്പോൾ അനീഷ് പറയാം, രേണു ഇങ്ങോട്ടൊന്ന് നോക്ക്, ഷാനവാസ് ചിരിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ നല്ല എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ ഷാനവാസ് പറഞ്ഞു മതി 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 പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ഷാനവാസ് അങ്ങോട്ടങ്ങ് പോവുകയാണ്.